സാഹസികമായി കാരണം വണ്ടി കരക്കയറ്റിയിട്ടുണ്ട്. അപ്പൊ വന്നേ.
ഇജ്ജ് പറഞ്ഞ ഇങ്ങനെ പറഞ്ഞോ? പറഞ്ഞോ, പറയേ.
എന്തായാലും മടി.
പറയാ.
ഇതിലേക്ക് സ്വാഗതം. അവിടെ. താമിലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ആ പറ, താമിലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെയധികം കാലം മലയോര മേഖലയിൽ ഡ്രൈവ് ചെയ്ത് പരിചയമുള്ള ആളാണ് താമിലെ. ഒന്ന് കാണിച്ചു കൊടുക്കാൻ, ആദ്യം കാണിച്ചു കൊടുക്കാൻ. അപ്പൊ ഞങ്ങൾ വണ്ടി ഒന്ന് കയറ്റം വിടുന്നത്. ഞാൻ ഒറ്റക്ക് തള്ളിയാ പോവില്ല, എല്ലാരും കൂടി കൂടി തള്ളാം. അതിന്റെ ബാക്കിൽ. അപ്പുറം നോക്കിയിട്ട് കാര്യമില്ല. മലയോരത്തുനിന്ന് ഡ്രൈവറെ കൊടുന്നതാണ്. മലയോര ഡ്രൈവറിന് എന്താ പരിപാടി വെച്ചാൽ അങ്ങോട്ട് ഇരിച്ചാ ഇങ്ങോട്ട് ഇരിച്ചാ. ലാസ്റ്റ് ഒരു രക്ഷയില്ലായിട്ട് ഓന് ഇന്റെ മേത്തൊക്കെ ചളി പിടിപ്പിച്ചല്ലാതെ വേറെ ഒരു പരിപാടി ഓനക്കില്ല. എന്താ ചെയ്യ ഗൈസ്, ഇങ്ങനത്തെ ഓരോരുത്തരായിട്ടൊക്കെ വന്നാല്. എന്തായാലും നമുക്ക് നോക്കാം. മലയോര ഡ്രൈവർമാര് വരെ നോക്കിയിട്ട് കയറിയിട്ടില്ല. എന്നിട്ടാണ് ഇപ്പൊ ഞാൻ.
അതൊന്ന് ടപ്പ് ചെയ്ത് വിട്ടു.
വട്ടല്ല, ഭ്രാന്താണ്.
എന്താ കഥ? ലാസ്റ്റ് ഞാൻ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല നോക്കി നോക്കി ഈ വണ്ടി ഒന്ന് കഴിച്ചിലാവാൻ വേണ്ടിക്കാണ്ട് എന്താ ഇപ്പം ഇത് ചെയ്യുക? ഇത് മറ്റൊരു ദിലീപിന്റെ മൈ ബോസ്ത്തെ ഡയലോഗ് ഉണ്ടല്ലോ, അച്ഛൻ പറയണത്, തെങ്ങും ഇടയ്ക്കിടയ്ക്ക് ചതിക്കും പറഞ്ഞില്ലേ, അതേപോലെയാണ് വണ്ടി ഇടയ്ക്കിടയ്ക്കൊന്നേ ഇങ്ങനെ ചതിക്കും. അങ്ങോട്ട് കളിക്കും, ഒന്ന് ഇങ്ങോട്ട് കളിക്കും. ഓ പുറത്തുനിന്ന് തല കിട്ട് നോക്കണ കണ്ടാൽ ഇപ്പോൾ വണ്ടി കയറും. അജാതി പ്ലാനിങ്ങാണ് ഒപ്പല്ലോർക്ക്. ആ ഉണ്ണിയൊക്കെ ചെയ്യണില്ല നിങ്ങൾ. ഇതാ അപ്പുറത്ത് ഇതാ കമൻ്ററിന്ന് രണ്ടാൾക്കാർ കമൻറ്റ് അറിയണം. പുറത്തുനിന്ന് കളി കാണാൻ നല്ല രസമാണ്. അങ്ങോട്ട് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി നോക്കി. ഞാൻ അവരോട് പറഞ്ഞു ഗ്രൗണ്ടിലേക്ക് അങ്ങോട്ട് ഇറങ്ങി നോക്കി കളി കാണണമെങ്കിൽ. ലാസ്റ്റ് പിന്നെ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഞങ്ങളെ എളാപ്പാൻ്റെ ഫാഹമത്ത് ഇതൊക്കെ കയറ് കഴിച്ച് ലാസ്റ്റിൽ പുതിയ റോഡ് ആയിക്കൂടെ അങ്ങോട്ട് ഉണ്ടാക്കി. എന്നിട്ടും ഗെയ്സ് രക്ഷപ്പെടണ്ടേ? ലാസ്റ്റ് ഒരു രക്ഷയില്ലായിട്ട് ഒരു രക്ഷയില്ലായിരുന്നു, ഒരു രക്ഷയില്ല. അവിടെയും കുടുങ്ങി, അവിടെ കുടുങ്ങുക, ഒന്ന് ഇവിടെ കുടുങ്ങുക, അവിടെ പോയപ്പോൾ കുമ്പിടി, ഇവിടെ പോയപ്പോൾ കുമ്പിടി, അതേപോലെ തന്നെ ഒന്ന് അവിടെ കുടുങ്ങും, ഒന്ന് ഇവിടെ കുടുങ്ങും. കുറേ തള്ളും, കുറേ ഇതാക്കും, പിന്നെയും നോക്കും, പിന്നെയും രക്ഷപ്പെടും, പിന്നെയും കൊയിലാടും, പിന്നെയും ഇതാവും. ലാസ്റ്റ് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. ലാസ്റ്റ് ഇതാ ഓ ബാറ്ററി പെട്ടി അടക്കം തിജ്ജ് പാറി. എജ്ജാതി തിജ്ജ അറിയോ? ഓ ഇജ്ജാതി തിജ്ജ് ഫയർഫോഴ്സ് വരെ കണ്ടിട്ടുണ്ടാവില്ല. അജ്ജാതി തിജ്ജാണ് ഇതിൽ നിന്നൊക്കെ വരുന്നത് ഗൈസ്. എന്നിട്ട് ലാസ്റ്റ് എങ്ങനെയൊക്കെയോ റെഡിയാക്കി വണ്ടി സ്റ്റാർട്ടാക്കി. ഓ വല്ലാത്തൊരു കഥ ഗൈസ്. ഇതാ പുറത്തുനിന്ന് ഇതാ കമൻട്രി കൂടെ ആയിക്കൂടെ ഇതിൽ കൂടെ ഒക്കെ നടക്കണേ. അല്ല നൗഫലാക്ക അതിൽ കൂടെ പോണേ. നൗഫലാക്കാണ് ലാസ്റ്റ് ഞങ്ങൾ രക്ഷപ്പെടുത്തിയത് ഗൈസ്. അതാ വടി പൊടിച്ചന്ന്. ഇപ്പുറത്ത് കുളമാണ് ഗൈസ്. കുളം നിങ്ങൾ കണ്ടില്ലല്ലോ. ഓ ലാസ്റ്റ് രക്ഷപ്പെട്ട് ഗൈസ്. വല്ലാത്തൊരു കഥ.
അപ്പൊ നമ്മളെ വണ്ടി നമ്മൾ വളരെ ഡേഞ്ചർ പിടിച്ച സിറ്റുവേഷനിൽ നിന്ന് വണ്ടി നമ്മളെ വീട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും നമ്മളെ വീഡിയോ കണ്ട് എല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടണും കൂടെ അമർത്തുക. ഓക്കെ, വണ്ടിന്റെ കോലങ്ങൾ കണ്ടില്ലേ, ആകെ ചളിയാണ്. ഏതായാലും കുഴപ്പമില്ല, ഇതൊക്കെ ഒരു രസമല്ലേ, നമ്മൾ വണ്ടി ചളി കൊടുക്കുക, അതിന് രക്ഷപ്പെടുക, അതൊക്കെ ഭയങ്കര രസമുള്ള കാര്യമാണ്. എത്ര വലിയ കുടുക്കിൽ നമ്മൾ പെട്ടാലും എന്താണ്, നമുക്ക് പതുക്കെ പതുക്കെ ഊരിപ്പോരാ. അതിനൊക്കെ ഒരു തെളിവാണ് നമ്മളെ വണ്ടി. ഓക്കെ.